ഹലോ ഡിയേഴ്സ്, നമ്മുടെ ഏഴാമത്തെ പാഠത്തിന്റെ പേരാണ് തിളങ്ങുന്ന കൂട്ടുകാർ. ഓക്കെ, നമുക്ക് ക്ലാസ് തുടങ്ങാം. എന്താണ് തിളങ്ങുന്ന കൂട്ടുകാർ? കണ്ടില്ലേ ചിത്രത്തിൽ? ആകാശത്ത് നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതാണ് ആ കുട്ടി നോക്കി നിൽക്കുന്നത്. അപ്പോൾ ആരാണ് തിളങ്ങുന്ന കൂട്ടുകാർ? നക്ഷത്രങ്ങൾ. ഒരു പെൺകുട്ടി പറയാണ്, ആകാശം നിറയെ പൂക്കൾ, മിന്നിത്തിളങ്ങുന്ന പൂക്കൾ, എന്തു ഭംഗി, ഹായ് നക്ഷത്രങ്ങൾ. ആകാശം നിറയെ പൂക്കൾ, മിന്നിത്തിളങ്ങുന്ന പൂക്കൾ. മിന്നിത്തിളങ്ങുന്ന പൂക്കൾ എന്ന് പറയുന്നത് നക്ഷത്രങ്ങളെയാണ് അല്ലേ? നല്ല ഭംഗിയാണ് നക്ഷത്രങ്ങൾ കാണാൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എപ്പോഴാണ് നക്ഷത്രം വരുന്നത്? രാത്രിയിലാണ് നക്ഷത്രം വരുന്നത് അല്ലേ? നക്ഷത്രങ്ങളെ നോക്കി നിൽക്കുന്ന കുട്ടിയുടെ പേരെന്താണ്? ജാനി. അപ്പോൾ ജാനി നക്ഷത്രങ്ങളോട് ചോദിക്കുകയാണ്, ഭൂമിയിൽ വരുന്നോ? നക്ഷത്രങ്ങൾ എവിടെയാണുള്ളത്? ആകാശത്തിലാണുള്ളത്. അപ്പോൾ ഭൂമിയിൽ വരുന്നോ എന്നാണ് ചോദിക്കുന്നത്. നക്ഷത്രങ്ങൾ പറയാണ്, എന്താ വഴി, എങ്ങനെയാണ് അങ്ങോട്ട് വരുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ജാനി പറയാണ്, വഴിയുണ്ട്, നമുക്ക് ഇങ്ങോട്ട് വരാൻ വഴിയുണ്ട് എന്നാണ് ജാനി പറയുന്നത്. ജാനി എന്നിട്ട് കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി ഒരു വഴി പറഞ്ഞുതാ. കുഞ്ഞിക്കിളിയോടാണ് ചോദിക്കുന്നത് എങ്ങനെയാണ് നക്ഷത്രങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടതെന്ന്. കുഞ്ഞിക്കിളി, അതാ ഊഞ്ഞാൽ, അതാ ഊഞ്ഞാൽ, ഊഞ്ഞാലാടി ജാനി ഉയർന്നു ചെന്നു ജാനി. എങ്ങനെയാണ് ആകാശത്തിലേക്ക് ജാനി ചെന്നത്? ഊഞ്ഞാലാടിക്കൊണ്ടാണ് ജാനി ഉയർന്നു ചെന്ന് നിന്നത്. ജാനി, ഹായ്, എന്റെ മുറി നിറയെ നക്ഷത്രങ്ങൾ, എന്തു ഭംഗി. ജാനിയുടെ മുറിയിലാകെ നക്ഷത്രങ്ങൾ, പാറിക്കളിക്കുന്ന നക്ഷത്രങ്ങൾ. അങ്ങനെ ഊഞ്ഞാലാടി പോയിട്ട് നക്ഷത്രങ്ങൾ കൂടെ വന്നു. ജാനിയുടെ മുറി നിറച്ചും നക്ഷത്രങ്ങൾ. ഇനി കുറച്ച് കടങ്കഥകൾ നോക്കിയാലോ? ആന കേറാമല ആടു കേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. ആരാണ് ആയിരം കാന്താരി? നക്ഷത്രം. കിഴക്കു കാണും കാലത്ത് തലയ്ക്കുമീതെ ഉച്ചയ്ക്ക് കടലിൽ താഴും സന്ധ്യയ്ക്ക് പറയൂ പറയൂ ഞാനാര്. കിഴക്കാണ് കാലത്ത് കാണുന്നത്, ഉച്ചയ്ക്കോ തലയ്ക്കുമീതെ. സന്ധ്യയാകുമ്പോൾ കടലിൽ താഴും. ആരാണത്? സൂര്യൻ. ഇനി അടുത്ത ചോദ്യം. എനിക്കുണ്ടൊരു കുപ്പായം, നീലക്കുപ്പായം, പുള്ളിക്കുപ്പായം, വിരിച്ചാലും വിരിച്ചാലും തീരില്ല. എന്താണത്? ആകാശം. ആകാശം നീല നിറത്തിലാണ്, ഇങ്ങനെ പരന്ന് കിടക്കുകയാണ് അല്ലേ?
അടുത്ത ചോദ്യം, ഇരുട്ടിൽ ആകാശത്തിൽ വലിയ വിളക്കായി തെളിയും, മുഴുവട്ടത്തിൽ കാണാം മുറിവട്ടത്തിൽ കാണാം, പേരെന്താണെന്നറിയാമോ പറയുന്നോർക്കൊരു സമ്മാനം. ആരാണ് ഇരുട്ടിൽ ആകാശത്തിൽ വലിയ വിളക്കായിട്ട് തെളിയുന്നത്? ചിലപ്പോൾ മുഴുവട്ടത്തിലാകും, ചിലപ്പോളോ മുറിവട്ടത്തിലാകും. ആരാണ്? ചന്ദ്രൻ. ചന്ദ്രനെ കൂട്ടുകാർ എന്താണ് വിളിക്കുന്നത്? അമ്പിളിമാമൻ അല്ലേ? ഇനി കുറച്ച് നമ്മളോടും എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എഴുതി നോക്കിയാലോ? എത്ര കത്തിയിട്ടും കെടാത്ത വിളക്ക് എന്താണ്? സൂര്യൻ. അടുത്തത്, കണ്ടാലൊരു പൂത്തളിക കാര്യം കൊണ്ടത് തീത്തളിക. എന്താണ്? സൂര്യൻ. അടുത്തത്, കണ്ണില്ലെങ്കിലും കരയും. എന്താണ് കണ്ണില്ലെങ്കിലും കരയുന്നത്? മേഘം. പകലും രാവും നിറം കൊടുക്കാം. കണ്ടില്ലേ? ഒരെണ്ണം രാവിലെയുമാണ്, ഒരെണ്ണം രാത്രിയുമാണ്. അപ്പോൾ നിറം കൊടുത്ത് ഭംഗിയാക്കണം. ഇത് രാവിലെയാണ്, സൂര്യനൊക്കെ ഉദിച്ചു നിൽക്കുന്നുണ്ട്. കണ്ടോ? ചെടികളൊക്കെ ഒരു ഇളം പച്ച നിറത്തിലാണ്. ഇനി രാത്രിയായാലോ? ചന്ദ്രനും നക്ഷത്രങ്ങളുമുണ്ട്. മരമൊക്കെ കുറച്ച് കടുത്ത ഇരുണ്ട നിറത്തിലാണ് ഉള്ളത്. എഴുതാം. പകൽ നേരത്തെ ആകാശം. പകൽ നേരത്തെ ആകാശത്തെക്കുറിച്ച് എഴുതാം. നല്ല തെളിഞ്ഞ നീലാകാശം, സൂര്യനിങ്ങനെ ഉദിച്ചു നിൽക്കുന്നു. വെള്ള നിറത്തിൽ മേഘങ്ങൾ ഒഴുകി നടക്കുന്നു. ചന്ദ്രനും നക്ഷത്രങ്ങളും ഉണ്ടാകില്ല. ആകാശത്ത് പക്ഷികൾ പറന്നു നടക്കുന്നു. നല്ല ഭംഗിയുള്ള ആകാശം. അടുത്തത് രാത്രിയിലെ ആകാശത്തെക്കുറിച്ച് എഴുതാനാണ്. ഇരുണ്ട നിറത്തിലുള്ള ആകാശം നക്ഷത്രങ്ങളും ചന്ദ്രനും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. സൂര്യനുണ്ടാകില്ല. രാവിലത്തെ ആകാശം ഭംഗിയാണെങ്കിൽ അതിനേക്കാൾ ഭംഗിയുണ്ട് രാത്രിയിലെ ആകാശത്തിന്. പാട്ടരങ്ങ്. അഴകുള്ള പപ്പടം അമ്പിളിപ്പപ്പടം ആരാരെടുക്കും ആരാരു തിന്നും, കുണ്ടിലിരിക്കും ചുണ്ടലി ചൊല്ലി ഞാൻ തിന്നും കരണ്ടു തിന്നും, തുമ്പപ്പൂവിൻ റോക്കറ്റേറി അമ്പിളി കണ്ടു പറന്നു ചുണ്ടലി. വഴിയിൽ കണ്ടു മഴവില്ല് 1 2 3 4 5 6 7 ഏഴഴകുള്ളൊരു മഴവില്ല്. എന്താണ് പറയുന്നത്? അമ്പിളി മാമനെ വട്ടത്തിലാണ് കാണുന്നത്. അതിനെ ആര് കരണ്ടെടുക്കും? ചുണ്ടലി കരണ്ടെടുക്കുമെന്നാണ് പറയുന്നത്.
കണ്ടിട്ടില്ലേ? അമ്പിളിമാമൻ ഒരു ദിവസം നല്ല വട്ടത്തിലായിരിക്കും, പിന്നെ അത് കുറഞ്ഞു കുറഞ്ഞ് വരുന്നത് കാണാം. ചുണ്ടലി റോക്കറ്റേറി പോയി അതിനെ കരണ്ടു തിന്നുമെന്നാണ് പറയുന്നത്. ആ പോകുന്ന വഴിയിൽ എന്താണ് കണ്ടത്? മഴവില്ലാണ് കണ്ടത്. എത്ര നിറമാണ് മഴവില്ലിന്? 7 നിറങ്ങളാണ് മഴവില്ലിന്. കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലാത്തവർ ഇതാ മഴവില്ല് നോക്കൂ, നല്ല ഭംഗിയുണ്ട് അല്ലേ? അമ്പിളിമാമനെ നിരീക്ഷിക്കൂ, വരയ്ക്കൂ. ആദ്യം പൂർണ്ണ വൃത്തത്തിലായിരിക്കും, നല്ല വട്ടത്തിലായിരിക്കും അമ്പിളിമാമനുണ്ടാവുന്നത്. പിന്നെയോ കുറച്ച് ആരോ കരണ്ട് തിന്നതുപോലെ ചെറുതാവും. പിന്നെയുള്ള ദിവസങ്ങളിലും അതിൻ്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞ് വരും. മാമാ മാമാ അമ്പിളി മാമ, ഇന്നലെ മാമൻ പപ്പടവട്ടം, ഇന്നാരു കടിച്ചു പപ്പടവക്കിൽ. ഒരു കുട്ടി കവിതയാണ് അല്ലേ? എന്താണ് പറയുന്നത്? ഇന്നലെ അമ്പിളിമാമൻ നല്ല പപ്പടവട്ടമായിരുന്നു, ഇന്നോ ആരോ പപ്പടവക്കിൽ കടിച്ചതുപോലെയാണ് കാണുന്നത്. അപ്പം നിങ്ങളും രാത്രിയിൽ അമ്പിളിമാമനെ ഒന്ന് നിരീക്ഷിച്ച് ഇതിൽ വരച്ചു ചേർക്കണം. അപ്പോൾ എല്ലാവർക്കും തിളങ്ങുന്ന കൂട്ടുകാർ എന്ന ഈ പാഠം ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം എല്ലാവരും ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യണം. Thank you.